റൗഡി ചെക്കന്റെ കുറുമ്പി പെണ്ണ്. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. EDITING Shereej Poonoor. Anu, Anu! Arju വെപ്രാളത്തോടെ ഇച്ചിരി വെള്ളമെടുത്ത് അമ്പിളിയുടെ മുഖത്തേക്ക് തളിച്ചു. ഈ സമയം കൊണ്ട് എല്ലാവരും അങ്ങോട്ട് എത്തിയിരുന്നു. അംബിക ശ്യാമളയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. നിങ്ങൾ ആ ഡോക്ടറെ ഒന്ന് വിളി, ഇത് അത് തന്നെയാണെന്ന് നോക്കാലോ. പുഞ്ചിരിച്ചുകൊണ്ട് ശ്യാമള പറഞ്ഞു. എന്തോ മനസ്സിലായ പോലെ ചിരിച്ചുകൊണ്ട് വേണു ഫോണെടുത്തു. അല്ല, ഞാൻ ചിന്തിക്കുന്നത് തന്നെയാണോ നിങ്ങളും ചിന്തിക്കുന്നത്? ആദിക്കരിയിലേക്ക് നീങ്ങിക്കൊണ്ട് അല്ലു ചോദിച്ചു. മൂന്നും ഒരേപോലെ പുഞ്ചിരിച്ചു. അർജുൻ്റെ കൈ അമ്പിളിയുടെ കയ്യിൽ മുറുകി. ഇതൊക്കെ ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു ബാക്കിയുള്ളവർ. അർജു, ഡോക്ടർ! ആദിയുടെ ശബ്ദം കേട്ടതും അർജു എഴുന്നേറ്റു. ഡോക്ടർ, എൻ്റെ അന്നു. പറയുമ്പോൾ ഹൃദയം തന്നെ മിടിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് പുറത്തു നിൽക്കൂ പ്ലീസ്. ഡോക്ടർ എല്ലാവരെയും നോക്കി പറഞ്ഞു. എല്ലാവരും പുറത്തേക്കിറങ്ങി. അർജു ടെൻഷൻ അടിച്ചുകൊണ്ട് ഡോറിൻ്റെ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എല്ലാവരും ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. പെട്ടെന്ന് ഡോർ തുറന്നുകൊണ്ട് ഡോക്ടർ ഇറങ്ങി വന്നു. Congrats, she's pregnant. ഡോക്ടറുടെ വാക്കുകൾ കേട്ടതും അർജുൻ്റെ കണ്ണുകൾ വിടർന്നു. ഞൊടിയിടയിൽ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഒരു വേള അതിന് സൂര്യന്റെ പ്രഭയുണ്ടായിരുന്നു. ഡാഡി, ഞാൻ. അർജു സന്തോഷത്തോടെ വേണുവിനെ കെട്ടിപ്പിടിച്ചു. ഷോ, എനിക്ക് വയ്യ. ഞാനിപ്പോൾ രണ്ട് ചെറിയച്ഛനായി. ഇനി എപ്പോഴാണാവോ ഒരച്ഛനാവുന്നത്? എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസാ. അല്ലുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് ആദി പറഞ്ഞു. അല്ലു നെടുവീർപ്പിട്ടു. എല്ലാവരും റൂമിലേക്ക് കയറാൻ നോക്കിയതും അർജു തടഞ്ഞു. എല്ലാവരും അവനെ സംശയത്തോടെ നോക്കി. എനിക്ക് പറയണം അവളോട് ഈ സന്തോഷ വാർത്ത. മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന സന്തോഷത്തോടെ അർജു പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി ചിരിച്ചു. അപ്പൊ എല്ലാവരും വാ, നമുക്ക് പോവാ. അർജുവായി അവൻ്റെ അന്നുവായി. വേണു പറഞ്ഞതും എല്ലാവരും അർജുനെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് പോയി. അർജു പതിയെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി ബെഡിൽ കിടക്കുന്ന അമ്പിളിയെ നോക്കി. എന്നിട്ട് പതിയെ അവളുടെ അടുത്തിരുന്നു. അണിവയറിലേക്ക് കണ്ണ് നട്ടിരുന്നു. അന്നു. അർജു പതിയെ അമ്പിളിയുടെ തലയിൽ തലോടിക്കൊണ്ട് വിളിച്ചു. അമ്പിളി ഒന്ന് ഞെരങ്ങിക്കൊണ്ട് എണീറ്റു. എന്നിട്ട് അർജുനെ നോക്കി ചുണ്ടുകൂർപ്പിച്ചു. എന്താ എൻ്റെ അന്നു എന്നോട് മിണ്ടില്ലേ? ഇല്ല, ഒരാഴ്ചയിൽ പോയിട്ട് എന്നിട്ട് എന്നൊന്ന് വിളിച്ചു പോലും ഇല്ലല്ലോ. മിണ്ടൂല. അമ്പിളി കെറിവോടെ മുഖം തിരിച്ചു. എൻ്റെ അമ്പിളി, നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, എൻ്റെ കുഞ്ഞു ഇതുപോലെ ആവും. അർജു അമ്പിളിയുടെ വയറ് തടവിക്കൊണ്ട് പറഞ്ഞതും അമ്പിളി വിശ്വാസം വരാതെ അർജുനെ നോക്കി. അതെ അമ്പിളി, നമ്മൾ അച്ഛനമ്മയാവും പോവാ. അത്രയും സന്തോഷത്തോടെ അർജു പറഞ്ഞതും ഒരു കുഞ്ഞുകുട്ടിയുടെ കൗതുകത്തോടെ അമ്പിളി പതിയെ വയറിനെ തലോടി. നമുക്ക് ബേബി. കണ്ണുകൾ വിടർത്തി അമ്പിളി അർജുനെ ഇറുകെ പുണർന്നു. അർജു അമ്പിളിയെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. പതിയെ വയറിലേക്ക് മിഴിനട്ടു. അമ്പിളി പതിയെ ടോപ്പ് ഉയർത്തിപ്പിടിച്ചു. അവളുടെ നഗ്നമായ വയറിൽ അർജു ചുണ്ടുകൾ അമർത്തി ഒരച്ഛൻ്റെ മുഴുവൻ വാത്സല്യത്തോടെ.
അമ്പിളി കണ്ണുകൾ അടച്ചുകൊണ്ട് ആ ചുംബനത്തെ സ്വീകരിച്ചു. അമ്പിളി അർജുനെ നെഞ്ചോട് ചേർന്ന് കിടന്നു. കൈവയറിനെ തലോടിക്കൊണ്ടേയിരുന്നു. കണ്ണുകൾ ഈറനോടെ പെയ്തിറങ്ങി. ഒരമ്മയുടെ സ്നേഹത്തോടെ. അർജു അത്രയേറെ സ്നേഹത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. നിശബ്ദതയിലൂടെ അവർ അവരുടേതായ ലോകം സൃഷ്ടിക്കുകയായിരുന്നു. ഞാൻ എത്ര തവണ പറഞ്ഞു തന്നെ എനിക്ക് ഇഷ്ടമല്ല, ഇനി എൻ്റെ പുറകെ നടക്കരുത് പ്ലീസ്. ആമി ഫോണിൽ വിജയോടായി പറഞ്ഞു. എനിക്ക് നിന്റെ പുറകെ നടക്കാനല്ല ഇഷ്ടം, ഒപ്പം നടക്കാനാ. വിജയ് പറഞ്ഞതും ആമിയുടെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. അത് പെട്ടെന്ന് തന്നെ അവളെ വിട്ടു പോവുകയും ചെയ്തു. തനിക്ക് എന്നെപ്പറ്റി ഒന്നും അറിയില്ല, പ്ലീസ്. മുഖം നിസ്സഹായതയോടെ കുനിഞ്ഞു. അറിഞ്ഞിടത്തോളൊക്കെ മതി, ഒരു മാസമായി പുറകെ നടക്കുന്നു. ഒരു പോസിറ്റീവ് റിപ്ലൈ തരും ആമിക്കുട്ടി, പ്ലീസ്. ഇന്ന് വൈകുന്നേരം ബീച്ച് റോഡിലേക്ക് വരാമോ? അവിടെ വെച്ച് ഞാൻ പറയുന്നത് മുഴുവൻ കേട്ടിട്ടും ഈ ഇഷ്ടം എന്നോടുണ്ടെങ്കിൽ. വാക്കുകൾ പൂർത്തിയാക്കാൻ കഴിയാതെ മുറിഞ്ഞുപോയി. കണ്ണുകൾ ഈറനോടെ പെയ്തിറങ്ങി. ഉണ്ടേൽ? വിജയ് ആകാംക്ഷയോടെ ചോദിച്ചു. ബൈ, വൈകുന്നേരം കാണാം. അത്രയും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ആമി ബെഡിലേക്ക് മറിഞ്ഞു. കണ്ണുകൾ പെയ്തൊഴിഞ്ഞുകൊണ്ടിരുന്നു. ഈ സമയം വിജയ് സന്തോഷത്തിലായിരുന്നു. അമ്പിളി, ദേ ഇത് കഴിക്ക്, പിന്നെ ഇതും. മുന്നിൽ ഫ്രൂട്ട്സ് നിരത്തിക്കൊണ്ട് അർജു പറഞ്ഞതും അമ്പിളി കണ്ണുമിഴിച്ച് അവനെ നോക്കി. ഇത്ര എനിക്ക് വേണ്ട അർജു ഏട്ടാ, പ്ലീസ്. ദേ ഈ ഒരൊറ്റ ആപ്പിൾ മതി. അമ്പിളി പറഞ്ഞതും അർജു കണ്ണു വീർപ്പിച്ചുകൊണ്ട് അവളെ നോക്കി. Congratulations, time start now. A little rowdy coming soon. കയ്യിലിരിക്കുന്ന കേക്ക് ടേബിളിന് മുകളിൽ വെച്ചുകൊണ്ട് അല്ലു പറഞ്ഞതും അമ്പിളി എല്ലാവരെയും സന്തോഷത്തോടെ നോക്കി. കൺഗ്രാറ്റ്സ് അമ്പു. മാളു വന്ന് അമ്പിളിയെ കെട്ടിപ്പിടിച്ചു. എൻ്റെ അമ്പു ചക്കരെ, നിന്നെ പോലെ കുഞ്ഞു കുറുമ്പി തന്നെ ഞങ്ങൾക്ക് കിട്ടട്ടെ. അമ്പിളിയെ അർജുനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആദി പറഞ്ഞു. എല്ലാവരുടെയും മുഖം സന്തോഷത്തോടെ വിളങ്ങി. എൻ്റെ അമ്പിളി. ആമി അമ്പിളിയെ മുറുകെ പുണർന്നു. പിന്നീട് അങ്ങോട്ട് അച്ഛൻ്റെയും അമ്മമാരുടെയും സ്നേഹപ്രകടനമായിരുന്നു. അർജു ആണെങ്കിൽ അമ്പിളിയെ കയ്യിൽ കിട്ടാഞ്ഞിട്ട് നെട്ടോട്ടം. എടാ അർജു, രാത്രി ആവാതെ അവളെ ഫ്രീ ആയിട്ട് നിനക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതേ അവസ്ഥ തന്നെ ആയിരുന്നു എനിക്കും. നീ ഹോസ്പിറ്റലായതുകൊണ്ടൊന്നും അറിഞ്ഞില്ല. ആദ്യം ഒന്ന് ഇടിവിർപ്പെട്ടുകൊണ്ട് പറഞ്ഞു. ഇനിയിപ്പോൾ കാത്തിരിക്കണം, അത്ര തന്നെ. എല്ലാവരും കൂടി എൻ്റെ കൊച്ചിനെ കൊല്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു. അമ്പിളിക്കൊച്ചാണോ അതോ ലിറ്റിൽ റൗഡിയാണോ? രണ്ടും കൊച്ചു തന്നെയല്ലേ. കൊച്ചിനെ നോക്കാൻ എനിക്ക് പാടുണ്ടാവില്ല, അമ്പിളിയെ നോക്കി ശീലമായല്ലോ. അർജു പറഞ്ഞു. അല്ലു ആദ്യം മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു പോയി. ആമിയെയും കാത്ത് ബീച്ചിൽ നിൽക്കുകയാണ് വിജയ്. കാത്തിരുന്ന് കാത്തിരുന്നു. ബാക്കി പാടിയിട്ട് എന്താ കാര്യം, ഞാൻ മൂത്ത് നരക്കും. അങ്ങനെ അർജു അച്ഛനായി. ഇങ്ങനെ പോവാണെങ്കിൽ കാർത്തി അടുത്ത ആഴ്ച പണി പറ്റിക്കും. ഒഴിഞ്ഞ ബെഞ്ചിൽ ഇണക്കുരുവികളെ പോലെ ഇരിക്കുന്ന പാറുവിനെയും കാർത്തിയെയും നോക്കി വിജയ് പിറുവിറുത്തു. വിജയ്. ആമിയുടെ ശബ്ദം കേട്ടതും വിജയ് ആകാംക്ഷയോടെ തിരിഞ്ഞു നിന്നു. ഹോയ് ആമി. വിജയ് എന്തെങ്കിലും പറയാൻ നോക്കുമ്പോഴേക്കും കാർത്തിയും പാറു ഇടക്കേറി. ഇതാണോ പാറു? പാറുവിനെ നോക്കി ആമി ചോദിച്ചും അവൾ അതേം തലയാട്ടി.
ഓ സോറി, കല്യാണത്തിന് വരാൻ പറ്റില്ല, സോറി കേട്ടോ. രണ്ടാളെയും നോക്കി ആമി പറഞ്ഞതും അവരൊന്ന് ചിരിച്ചു. അത് കല്യാണം എന്നല്ല, ഇവളെ ഞാൻ കല്യാണം കഴിച്ചെന്ന് അറിയിക്കാൻ ഒരു ചെറിയ ഫംഗ്ഷൻ നടത്തിയതാ, അടിച്ചു മാറ്റിയതാണേ. കാർത്തി കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. പാറു അവനെ ഒന്ന് പിച്ചി. വിജയാണെങ്കിൽ അവരോട് പോവാൻ ആക്ഷനിട്ട് നിൽക്കുവാണ്. എന്നാ ഞങ്ങൾ പോട്ടെ, വിശേഷം പിന്നെ പറയാം. അത്രയും പറഞ്ഞുകൊണ്ട് കാർത്തിയെ വലിച്ചുകൊണ്ട് പാറു മുന്നേ നടന്നു. എന്താ ആമി പറയാനുണ്ടെന്ന് പറഞ്ഞ് വിജയ് ചോദിച്ചും ആമി നീട്ടിയൊന്ന് ശ്വാസം വലിച്ചു. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞിട്ട് തനിക്ക് ബെറ്ററായിട്ടുള്ള ഡിസിഷൻ എടുക്കാം, ആമി പറഞ്ഞു. വിജയ് കൈകെട്ടി ആമിയെ നോക്കി. നീ പറയാൻ പോകുന്ന കാര്യങ്ങൾ എനിക്കറിയാം. വിജയ് ആമി നെറ്റി ഉളുക്കിക്കൊണ്ട് നോക്കി. അർജുനോടെല്ലാം പറഞ്ഞിട്ടുണ്ട് ഓ മോനെപ്പറ്റി. പറയുമ്പോൾ വിജയുടെ മുഖം വലിഞ്ഞു മുറുകി. ഓ, അപ്പൊ സിമ്പതിയുടെ പുറത്തുള്ള ഇഷ്ടമാണല്ലേ? ആമി പുച്ഛത്തോടെ പറഞ്ഞു. വിജയ് കണ്ണുകൂർപ്പിച്ചുകൊണ്ട് അവൾ നോക്കി. സിമ്പതി എന്നാണ് നീ എൻ്റെ പ്രണയത്തിന് പേരിടുന്നതെന്നാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല, അത് നിന്റെ ഇഷ്ടം. ഈ ഇഷ്ടത്തിന് ആയുസില്ല. പുച്ഛമാണോ എൻ്റെ പ്രണയത്തോട്? പുച്ഛം അതെന്നോട് മാത്രം, എൻ്റെ ഈ ശരീരത്തിനോട്, ഈ ജീവിതത്തോട് പ്രതീക്ഷയൊന്നും ബാക്കിയില്ല. പ്രതീക്ഷ, എൻ്റെ പ്രതീക്ഷ നീയാവുമ്പോൾ നിന്റെ പ്രതീക്ഷ ഞാനായിക്കൂടെ? കണ്ണുകളിൽ നിഷ്കളങ്കമായ പ്രണയം മാത്രം. വിജയ്, താനൊന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ തനിക്ക് ചേരില്ല. ഓക്കെ, നീ എനിക്ക് ചേരില്ല അല്ലേ? അപ്പോൾ എനിക്കൊരു ചോദ്യത്തിന് ഉത്തരം തരാമോ നീ? എന്നൊരു തുള്ളി പോലും നീ സ്നേഹിച്ചിട്ടില്ലേ? പറയുമ്പോൾ കണ്ണുകളിൽ നിരാശപ്പെടണം. ആമിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒന്ന് നോക്കാമി, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് മുഴുവൻ അയാളുടെ ഭാഗത്താണ്. റോഡിൽ കൂടി നടക്കുമ്പോൾ ഒരു പട്ടി നിന്നെ ആക്രമിച്ചു. അത്രമാത്രം നീ നിന്റെ മനസ്സിൽ സൂക്ഷിച്ചാൽ മതി. ഇനി ഞാൻ നിന്റെ പുറകെ വരില്ല ആമി. പക്ഷേ നീ വരും. നിനക്കെൻ്റെ പ്രണയത്തെ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. കാത്തിരിക്കും ഞാൻ, നീ നിന്റെ ദൗത്യം പൂർത്തിയാക്കുന്ന നാൾ വരെ. ഇനി എന്നിൽ നിന്നൊരു മോചനം നിനക്കില്ല. പൊള്ളുന്നുണ്ട് ഈ നെഞ്ചകം ഒരുപാട്. അത്രയും പറഞ്ഞുകൊണ്ട് ഒഴുകി വന്ന കണ്ണീരിനെ അമർത്തി തുടച്ചുകൊണ്ട് വിജയ് നടന്നകന്നു. അത് നോക്കി നിൽക്കാൻ മാത്രമേ ആമിക്ക് കഴിഞ്ഞുള്ളൂ. തൻ്റെ ബലഹീനത അത്രയേറെ തന്നെ തളർത്തി കഴിഞ്ഞിരുന്നു. ഇന്നാ കഴിക്ക്. അമ്പിളിയുടെ മുമ്പിൽ ചോറ് വെച്ചുകൊണ്ട് അർജു അവൾക്കരികിലിരുന്നു. റൗഡി, എനിക്ക് വാരിത്തരാവോ? കുട്ടികളെപ്പോലെ കൊഞ്ചി പറയുന്ന അമ്പിളിയെ കണ്ടതും അർജുൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൻ പ്ലേറ്റ് കയ്യിലെടുത്ത് ചോറ് വാരി അമ്പിളിക്ക് നേരെ നീട്ടിയതും അവൾ വാ തുറന്നു കൊടുത്തു. റൗഡി, നമ്മുടെ വാവ ആണായിരിക്കോ അതോ പെണ്ണായിരിക്കോ? ഒരിറക്ക് വെള്ളം കുടിച്ചതിന് ശേഷം അമ്പിളി ചോദിച്ചും ചോറ് താഴെ വെച്ചിട്ട് അർജു അമ്പിളിയൊന്ന് ഇരുത്തി നോക്കി. മോനായാലും മോളായാലും നമ്മുടെ അല്ല അനു. മറുപടിയായി അമ്പിളി എന്തോ പറയാൻ വന്നു. അർജു ചോറ് അവിടെ വായിലേക്ക് വെച്ചു കൊടുത്തു. മിണ്ടാതെ മുഴുവനും കഴിക്ക്, അർജു ഒരു താക്കീത് പോലെ പറഞ്ഞതും അമ്പിളി അർജുനെ നോക്കി കണ്ണുരുട്ടി. അർജു അത് കാണാത്ത പോലെ വീണ്ടും വാരിക്കൊടുത്തു. മതി റൗഡി, ഇനിയും കഴിച്ചെൻ്റെ വയറ് പൊട്ടും. വയറിൽ തലോടിക്കൊണ്ട് അമ്പിളി പറഞ്ഞു. അർജു എണീറ്റ്. വേഗം കൈ കഴുകുക, ഞാൻ പാലെടുക്കാം. ഇനി എനിക്കൊന്നും വേണ്ട റൗഡി. അതിന് മറുപടി ഒരു കൂർത്ത നോട്ടമായിരുന്നു. അമ്പിളി ഒന്നും മിണ്ടാതെ കൈ കഴുകാനായി എണീറ്റു. അർജു പാത്രവുമായി തിരിഞ്ഞു കാണുന്നത് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആൾക്കാരെയാണ്. എന്താ ഇങ്ങനെ നോക്കുന്നത്? നോട്ടം കണ്ട് ചിരി വന്നെങ്കിലും കുറച്ച് ഗൗരവത്തോടെ അർജു ചോദിച്ചു.
എന്താ നിന്റെ ഉദ്ദേശം? വേണു കുറച്ച് ഗൗരവത്തോടെ ചോദിച്ചു. അനുവിനിച്ചിരി പാൽ കൊടുക്കണം, എന്നിട്ട് കിടന്നുറങ്ങണം, അർജു ഒരു കൂസലുമില്ലാതെ പറഞ്ഞു. എന്താ അർജു, നീ പൊട്ടം കളിക്കാണോ? ആദി കുറച്ച് ദേഷ്യത്തിൽ ചോദിച്ചു. എന്താടാ, എന്തിനാ ഇങ്ങനെയൊക്കെ? ശ്യാമളയുടെ മുഖത്ത് സങ്കടം നിഴലിച്ചു. എന്തിനുള്ള പുറപ്പാടാ നീ, അന്നുള്ള മറക്കരുത് നീ, അംബിക ഒരു താക്കീതോടെ പറഞ്ഞു. അർജു ഏട്ടാ, നമുക്കൊന്നും വേണ്ട, ഇങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചാൽ പോരെ, എന്തിനാ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള വാശി? അല്ലു പറഞ്ഞു. അർജുനെ തറപ്പിച്ച് നോക്കി. നിങ്ങളൊക്കെ എന്താ ഈ പറയുന്നത്? അർജു ഒന്നും മനസ്സിലാവാത്ത പോലെ ചോദിച്ചു. എന്താടാ ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നേ? ഇന്നലെ നീ സൈറ്റിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയ ഒരാഴ്ച ബിസിനസ് കാര്യത്തിനെന്നും പറഞ്ഞ് നീ ഇവിടുന്ന് പോയതെന്തിനാ? ആ ഗോപന്റെ സ്ഥാപനങ്ങൾ പൂട്ടിക്കാനല്ലേ? അർജു, നീ ഒന്ന് മനസ്സിലാക്ക്, അവൻ നമ്മൾ വിചാരിക്കുന്നതിൽ അപകടകാരിയാ. ജയിക്കാൻ നോക്കിയാൽ തോറ്റുപോകും നീ. ഞങ്ങളെപ്പറ്റി ചിന്തിക്കണ്ട, അമ്പിളിയെപ്പറ്റി ഓർക്ക്, അവളുടെ വയറ്റിലുള്ള നിന്റെ ചോരയെപ്പറ്റി ഓർക്ക്. വേണു അത്രയും ദേഷ്യത്തോടെ പറഞ്ഞു. അർജുന്റെ ചിരിച്ച മുഖം ഒന്നുകൂടി ചിരിതൂവി. അവരെപ്പറ്റി ഓർക്കുന്നതുകൊണ്ട് തന്നെയാ അവന്റെ നാശത്തിനായി ഞാൻ ശ്രമിക്കുന്നത്. ജീവൻ പോയാലും അതിൽ നിന്നൊരു പിന്മാറ്റമില്ല. അയാളൊരു മനുഷ്യനാണോ? സുമാന്റിയെ പറ്റി ഓർത്ത് ഇപ്പോഴും കണ്ണീർ പൊഴിക്കുന്നൊരു മനുഷ്യനുണ്ട് അവിടെ, അറിയോ? സ്വന്തം അമ്മയുടെ സ്നേഹം കിട്ടാതെ പോയൊരു മകളുണ്ട് അവിടെ. ഒറ്റമോടെ ജീവനറ്റ പിച്ച് ചീന്തിയ ശരീരം കാണേണ്ടി വന്ന ഒരു അച്ഛനും അമ്മയുണ്ട്. എല്ലാത്തിനുപരി സ്വന്തം അച്ഛനെന്താണെന്ന് അറിയാതെ പോയൊരാളുണ്ട് ഈ വീട്ടിൽ, എൻ്റെ അന്നു. അമ്പികാം പറ, ഭർത്താവിനൊരു ദാക്ഷിണ്യം കൂടാ കൊന്ന അയാളെ ഞാൻ വെറുതെ വിടണോ? ഇതിനേക്കാളെല്ലാം ഉപരി നിങ്ങളെക്കാൾ 10 മടങ്ങ് വേദന അനുഭവിക്കുന്ന ഒരു ശരീരമുണ്ട് ഈ വീട്ടിൽ. ഒന്നും നിങ്ങൾക്കറിയില്ല. അച്ഛനിപ്പോ പറഞ്ഞല്ലോ അനുവിനെ പറ്റി ഓർക്കാൻ, അവളെ പറ്റി തന്നെ ഓർക്കുന്നത്. എപ്പോഴും ചിരിക്കുന്ന അവളെ മാത്രം നിങ്ങൾക്കറിയൂ. ഇരുട്ടിന് മുമ്പിൽ ഏകാന്തതയിൽ കണ്ണീര് പൊഴിക്കുന്ന അവളെ നിങ്ങൾക്കാർക്കും അറിയില്ല. ദൂരെ നിന്ന് കണ്ണീർ വാർക്കയില്ലാതെ അംബികാമ്മ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല അവളുടെ വിഷമറിയാൻ. ആ ഒരാൾ കാരണം ഇനി ആരുടെയും കണ്ണുകൾ നിറയാൻ പാടില്ല. അതിന് ചില കാര്യങ്ങൾ ഞാൻ മുൻകൂട്ടി കണ്ടിട്ടുണ്ട്, തടയരുത് തന്നെ. ഇനി ആളെ വെറുതെ വിടണമെന്ന് പറഞ്ഞ എൻ്റെ സ്വഭാവം മാറ്റണമെന്ന് പറഞ്ഞോ ആരും എൻ്റെ മുമ്പിൽ വരാൻ പാടില്ല, കേട്ടല്ലോ? അന്നുവിനിന്ന് ഞാനുണ്ട്. ഇന്ന് മാത്രമല്ല, ഇനി എന്നും അവളുടെ കൂടെ ഞാൻ തന്നെ ഉണ്ടാവും. അതിന് ചില ശുദ്ധികലശം അത്യാവശ്യമാ. അത്രയും പറഞ്ഞുകൊണ്ട് അർജു അവരും മറികടന്ന് മുന്നോട്ട് പോയി. ഇനി എന്തൊക്കെ ഉണ്ടാവുക ആവോ, ഇവനിത് എന്ത് ഭാവിച്ച? ഓരോരുത്തരെ ഓരോന്ന് പിറുപിറുത്തോണ്ട് പോയി. എൻ്റെ ആദ്യേട്ടാ എന്നാ പെർഫോമൻസാ? അല്ലി ചോദിച്ച ആദ്യം ചിരിച്ച്. നമ്മളവൻ്റെ ഭാഗത്താണെന്ന് ഇവിടെ ആരും അറിയണ്ടെന്ന് അവൻ തന്നെയാ പറഞ്ഞ്. ആദ്യം വിളിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലു ആദ്യം അടിമുടി നോക്കി. നമ്മളാ മോൻ്റെ അന്ത്യം കാണാതെ അടങ്ങില്ല, അല്ലു ദേഷ്യത്തോടെ പറഞ്ഞു. ബാൽക്കണിയിൽ മാധവന്റെ ഫോട്ടോയും നെഞ്ചോടടക്കി പിടിച്ചു നിൽക്കുകയാണ് അമ്പിളി. ആ ആകാശത്തിലെ നക്ഷത്രങ്ങളിലൊന്ന് അവളിലേക്ക് നിലാവ് പൊഴിക്കുന്ന പോലെ മുഖം തിളങ്ങി നിന്നു. അനു പുറകിലൂടെ പുണർന്നുകൊണ്ട് അർജു അവളുടെ ചെവിയോരം വിളിച്ചു. ഒരു മൂളലായിരുന്നു അതിന് മറുപടി. അച്ഛനെ ഓർമ്മ വന്നോ? മറന്നിട്ട് വേണ്ടി ഓർക്കാൻ. അമ്മ കാണിച്ചു തന്ന അച്ഛയുടെ എൻ്റെ കുഞ്ഞുനാളുടെ ഫോട്ടോ ഞാൻ എപ്പോഴും മുറുകെ പിടിച്ചിരിക്കുന്നത്. ഒരുപാട് ഇഷ്ടമായിരുന്നു എന്നെ. ഇവിടെ ഇവിടെയൊക്കെ മുത്തം വയ്ക്കും. എനിക്ക് സങ്കടം വരിക റൗഡി, അച്ഛിപ്പം എൻ്റെ കൂടെ ഇല്ലല്ലോ.
പൂർത്തിയാകും മുമ്പ് അമ്പിളി അർജുവിൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി. നെഞ്ചിൽ നനവ് പടർന്നു മനസ്സിലായി അമ്പിളി കരയുകയാണെന്ന്. അയ്യേ, എന്താ അനു കരയാ? ദേ നീ ഇങ്ങനെ കരഞ്ഞാലേ കുഞ്ഞുവാവും കരയും, നോക്ക്. അർജു അമ്പിളിയെ രണ്ട് കണ്ണ് അമർത്തി തുടച്ചു. എനിക്ക് ഒരു തവണ എൻ്റെ അച്ഛയെ കാണിച്ചു തരുമോ റൗഡി? കണ്ണുനീർ കവിളിനെ വീണ്ടും പൊതിഞ്ഞു. കാണിച്ചു തരാം, നീ ഒന്ന് കണ്ണടച്ചേ. അർജു പറഞ്ഞതും അമ്പിളി അവനെ സംശയത്തോടെ നോക്കി. നീ കണ്ണടക്ക്, എന്നിട്ട് അച്ഛനെ മനസ്സിൽ വിചാരിച്ച് നോക്ക്. അപ്പം നിനക്ക് കാണാം നിന്നെ നോക്കി കണ്ണ് ചിമ്മുന്ന നിന്റെ മാത്രം അച്ഛേ. അമ്പിളി അർജു പറഞ്ഞ പോലെ തന്നെ ചെയ്തു. അർജുവിൻ്റെ മുഖം അപ്പോഴും അമ്പിളിയെ ചുറ്റിപ്പറ്റി നിന്നു, എത്ര കണ്ടാലും മതിവരാത്ത പോലെ. അമ്പിളി ആവേശത്തോടെ കണ്ണുതുറന്നു അർജു അവളെ ഉറ്റുനോക്കി. കണ്ടോ? കണ്ടു, പക്ഷേ എൻ്റെ അച്ഛനെയല്ല. അമ്പിളി പറഞ്ഞു. അർജു സംശയത്തോടെ അവളെ നോക്കി. പിന്നെ എൻ്റെ കൊച്ചിൻ്റെ അച്ഛന്. അമ്പിളി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. ആ ചിരി അവനിലേക്കും വ്യാപിച്ചു. ആ ചിരിയോടെ തന്നെ അർജു അമ്പിളിയെ ചേർത്ത് പിടിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.